രാവിലെ ഒരു മൂരിയുടെ കള്ളക്കരച്ചിൽ കേൾക്കാം എന്ന വാചകത്തോടുകൂടി മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ ഒരു പ്രസംഗം കേൾപ്പിച്ചുകൊണ്ട് കാസ അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രതികരണം ഇട്ടിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു പ്രതികരണത്തിന്റെ കാരണമെന്ന് പറയുന്നതിന് മുൻപ് കെ എം ഷാജിയുടെ പ്രസംഗത്തിന്റെ കുറച്ചു ഭാഗം കേൾക്കാം.
കാസ എന്ന പേര് തന്നെ വിശുദ്ധമായ ഒരു പേരാണ്. ആ പേരാണ് ഈ ചെകുത്താൻ സംഘം സ്വീകരിച്ചിരിക്കുന്നത്. എത്രമാത്രം വലിയ വെറുപ്പാണ് കാസ ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറയുന്ന രണ്ട് മൈനോറിറ്റികൾക്കിടയിൽ ഉണ്ടാക്കുന്ന വെറുപ്പ് എങ്ങനെയാണ് കാസ ഉണ്ടാക്കുന്നത്? കാസ ആർ എസ് എസിന്റെ സന്തതിയാണ് എന്ന് ഞങ്ങൾ ആയിരം തവണ പറഞ്ഞു. എന്നിട്ടും അവരെ തലയിൽ കയറ്റി നടക്കുന്നവരില്ലേ? എന്നാൽ കേട്ടോളൂ, മാർപ്പാപ്പ മരിച്ചു പോയപ്പോൾ കാസക്ക് സങ്കടമല്ല, കാസക്ക് വെറുപ്പാണ്. അഖില ലോക കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ മരിച്ചുപോയപ്പോൾ, പോപ്പ് മരിച്ചു പോയപ്പോൾ ഇയാൾ നേരത്തെ എന്തുകൊണ്ട് മരിച്ചില്ല? ഒരാൾ മരിക്കപ്പെടുമ്പോൾ, മരിച്ചു പോകുമ്പോൾ അയാൾ വിശുദ്ധനാകുന്നില്ല എന്ന് പറഞ്ഞു കാസ. കാസ ആർക്കു വേണ്ടിയാ സംസാരിക്കുന്നത്? ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ്. അതാണ് രസം. കാസ ആരുടെ സംഘടനയാണ്? ക്രിസ്ത്യാനിറ്റിയുടെ സംഘടനയാണ്.
മതമാണ് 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 ഞമ്മക്ക് മുഖ്യം എന്ന് പബ്ലിക്കായി വിളിച്ചുകൂവിയ മൂരി. പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തെ രാജ്യം നിരോധിച്ചപ്പോൾ അതിലെ തീവ്രവാദികളെ യൂത്ത് ലീഗിലേക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച അതേ മൂരി പറയുകയാണ്, ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെ ആദ്യം എതിർക്കേണ്ടത് അവരുടെ സമുദായക്കാർ തന്നെയാണ് എന്ന്. ഇത് കർമ്മയുടെ അഭിപ്രായമല്ല. കാസ അവരുടെ ഫേസ്ബുക്ക് പേജിൽ കെ എം ഷാജിക്കെതിരെ വളരെ ശക്തമായി തുറന്നടിച്ച് പ്രതികരിച്ചിരിക്കുന്ന ആ പ്രസംഗം പോസ്റ്റ് ചെയ്തിരിക്കുന്നതിന് താഴെ കാസ കുറിച്ച വാചകങ്ങളാണ്. തുടർന്ന് വായിക്കാം. ഈ മൂരിയും മൂരിയുടെ വർഗീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗും ഏതൊക്കെ മുസ്ലിം ഭീകരവാദ സംഘടനകളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്? ലോകത്തെ ഏതൊക്കെ ഇസ്ലാമിക ഭീകരവാദ ആക്രമണങ്ങളെ അപലപിച്ചിട്ടുണ്ട്? ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലിംഗം സുന്നത്ത് നടത്തിയതാണോ എന്ന് പരിശോധിച്ച് പെഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയതിനെ പോലും ഒന്ന് ആത്മാർത്ഥമായിട്ട് അപലപിക്കാത്ത ഊളകളാണ് മറ്റു സമുദായക്കാരെ ഉപദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്നത് തെളിയിക്കുന്നതാണ് അന്തരിച്ച മാർപ്പാപ്പയെക്കുറിച്ച് മൂരി ഷാജി പറയുന്ന പച്ചക്കള്ളം. പാപ്പ അന്തരിച്ചതിൽ കാസ സന്തോഷം പ്രകടിപ്പിച്ചു എന്ന വ്യാജ വാർത്ത ക്രിസ്ത്യൻ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് കാസയിൽ നിന്നും അകറ്റാനായി ആദ്യം പുറത്തുവിട്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലാണ്. ഇപ്പോഴിതാ മുസ്ലിം ലീഗ് എന്ന വർഗീയ പ്രസ്ഥാനവും അത് തന്നെ പറയുന്നു. ഷാജി, നീ ഒരു തന്തയ്ക്കുണ്ടായവനാണെങ്കിൽ കാസ വെല്ലുവിളിക്കുന്നു. ഞങ്ങളുടെ പാപ്പയുടെ വിയോഗത്തിൽ കാസ പ്രത്യക്ഷമായ പരോക്ഷമായ സന്തോഷം രേഖപ്പെടുത്തിയതിന്റെ ഒരു തെളിവ് നിനക്ക് പുറത്തുവിടാമോ? ഇങ്ങനെ വെല്ലുവിളിച്ച് തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ് Casa. News desk Karma News.